എടാ ചന്ദ്ര, എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന. നിനക്ക് തലവേദന ഉണ്ടോ?
ഓ അണ്ണാ, ഇറങ്ങണാ?
ഞാൻ ഇറങ്ങിയാലോന്ന് വിചാരിച്ചു. എടാ എന്നെ ഒരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞിടത്തൊന്ന് വിട്ടിട്ട് നീ പൊക്കോ, ഞാൻ അവിടെ ഇറങ്ങിക്കോളാം. എനിക്ക് നാളെ അവിടെ അർജന്റായിട്ട് അവിടെ ഒരു കാര്യമുണ്ട്.
അണ്ണാ ഇവിടുത്തെ പീടിക്ക്
ആ ഇവിടുത്തെ പീടിക്ക്
അണ്ണനെ അടുത്ത് ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞായിരുന്നു, സംസാരിച്ചായിരുന്നു. അണ്ണൻ്റെ അകത്തിരുന്നോ? ഞാൻ അവരെ വിളിച്ചിട്ട് വരാം. അണ്ണ വെയിലത്തൊന്നും ഇറങ്ങിക്കണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ. ആ എലി, ഹലോ.
സുഹൃത്തെ, ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാമോ?
ഓ സാർ,
ഓ, ഒന്ന് വരാ, ഒന്ന് പീടിയിലോട്ട് വരാമോ ഞങ്ങളുടെ കൂടെ?
ഓ അതാ ചന്ദ്രനെ കണ്ടില്ലായിരുന്നു സാർ. ഹലോ,
ആരെ?
ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞേ.
ആ, അയ്യപ്പൻ സാറേ.
എൻ്റെ കയ്യിൽ AR ഇരിപ്പുണ്ട്. ഹലോ,
ആ ഹലോ.
ആ എന്നെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചായിരുന്നു.
ഹലോ, പറഞ്ഞു പറഞ്ഞു സുഹൃത്തെ.
ദേ ആ അകത്തോട്ട് പോണ സാറാ.
ഓ
എന്തൊക്കെയാ നടക്കുന്നത് ഇവിടെ?
എടാ ചന്ദ്രൻ എന്തിയേ? ഇത് പണിയാണോ? എടാ എൻ്റെ കയ്യിൽ എല്ലാ സാധനവും ഇരിപ്പുണ്ടോ?
സുഹൃത്തെ, ഒന്ന് വെയിറ്റ് ചെയ്യാമോ?
ഓ സാർ, ഞാൻ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
okay.
ഒരു മിനിറ്റ്.
എന്നെ
ഇത് കത്തിമോനെ
എന്നെ എവിടെ?
എവിടെയുണ്ട്?
സുഖാണോ?
ഞാൻ സ്റ്റേഷനിലാടാ, പോലീസ് സ്റ്റേഷനിൽ.
എന്നെ നടക്കട്ടെ. എന്റെ ഞാൻ പറഞ്ഞോ?
ഞാൻ വിളിക്കേ. ഏത് ഏത്?
ശരി തന്നെ. ഏ.
ഹലോ,
പേരെന്തായിരുന്നു?
എൻ്റെ പേര് പരുന്ത് വാസു സാർ.
ഓക്കെ. കൂടെ വന്നതാരാ?
കൂടെ വന്നത് ചന്ദ്രബോസ്.
ബോസ്. ആളെ അറിയോ?
കൂടെ വന്ന ആളെ ഒന്ന് വിളിക്കാമോ?
ഓ കൂടെ വന്ന ആളെ വിളിക്കാം. ഫോൺ എടുത്തോ ഒന്ന്, ഞാൻ ഫോൺ എടുത്ത് വിളിച്ചോട്ടെ.
ആ ശരി.
ഓക്കെ ഓക്കെ, വിളിച്ചോളൂ വിളിച്ചോളൂ.
ശരിക്കും പീടിയുടെ യൂസ് ചെയ്യാൻ പാടില്ല. ഒന്ന് പുറത്തോട്ട് വന്നിട്ട് പിന്നെ യൂസ് ചെയ്തിട്ട് അകത്തോട്ട് പോരെ.
ഓ സാർ, അവൻ അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ലേ? പോയോ?
ആളെ മുമ്പ് പരിചയമുണ്ടോ?
വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്.
കൂടെ നടക്കുന്ന ആളാണ്.
ഓക്കെ.
അതെ,
ആണല്ലേ?
ഒന്ന് യൂസ് ചെയ്യും.
എന്ത് പറ്റി സാർ?
പുള്ളി പുള്ളീനെ ഒന്ന് വിളിക്കാൻ പറ്റുവാണെങ്കിൽ വിളിക്കണേ.
അല്ല, അൺഅവൈലബിൾ ആണ്.
പുറത്തു വന്ന് വിളിച്ചു.
എന്തിട്ട് പ്രശ്നം എന്താ?
ആണ്. അതെ, ഇങ്ങോട്ട് വാ.
ഉം.
കള്ള കഴിവറ മോൻ എന്തോ പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാ. എന്നെ വിറ്റിട്ട് ഓടിയതാണ് അവൻ.
സാറിനെതിരെ
ആ എന്താ സാർ?
ബ്രോക്കെതിരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു.
എന്ത് കംപ്ലൈന്റ്?
ആ കൂടെ വന്ന ആള് തന്നു പോയതാ.
കൂടെ വന്ന ആളെ ഒപ്പം പോയതാന്നാ?
കൂടെ വന്ന ആള് കംപ്ലൈന്റ് തന്നിട്ട് പോയതാ.
ചന്ദ്രനാ? എന്ത് കംപ്ലൈന്റ്?
അതെ അതെ. അപ്പം ബ്രോ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ചെയ്തിരുന്നോ?
സാറേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ ഒരു മീറ്റിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. എന്ത് ഞാൻ ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യാനാ സാർ?
ഉം.
ഞാനിവിടെ പണിയൊക്കെ എടുത്ത് ജീവിക്കണ ഒരാളാണ്.
നമുക്ക് ആ കൂടെ വന്ന ആള് റിപ്പോർട്ട് ചെയ്തതനുസരിച്ചിട്ട് സാറ് ഒരു ക്രിമിനലാണെന്നും ഒരു കുട്ടീനെ വണ്ടി ഇടിച്ചു.
സുഹൃത്തെ, ഒരു കാര്യം പറയാം. അതായത് ഒരാളൂടെ വന്നിട്ടുണ്ടായിരുന്നു, പേരറിയത്തില്ല. ഒരു പുള്ളി ഒരു ജീൻസിന്റെ ഒരു ടോപ്പൊക്കെ ഇട്ട് കൈയൊക്കെ പുറത്ത് കാണാമായിരുന്നു. പുള്ളി വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ ഉണ്ട്, ആ വണ്ടിക്കകത്ത് ക്രിമിനൽ ഇരിക്കുക, പുള്ളി ഇങ്ങനെ പെണ്ണുങ്ങളെ ഇടിച്ചിടുന്നുണ്ട്, കയ്യിൽ അനാവശ്യമായിട്ട് ബ്ലാക്ക് മണി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കള്ളപ്പണം പുള്ളിയുടെ കയ്യിലുണ്ട്, പിന്നെ ഒരു വെപ്പൺസ് ഒക്കെ ഒരുപാട് അനാവശ്യമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കതിന്റെ പ്രൂഫ് ഇല്ലാത്തടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്യടാ.
പക്ഷെ ഒന്ന് വിളിച്ച് ചോദിച്ചതാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ സാറേ,
അപ്പോ ആ പറയൂ പറയൂ.
ഞാൻ എൻ്റെ കൂട്ടത്തിൽ ആത്മാർത്ഥമായിട്ട് കൊണ്ട് നടന്നിരുന്ന ഒരാളാണവൻ.
ആ
സാറേ ശരിക്കും പറഞ്ഞ
ആ ഓക്കെ, കൂട്ടുകാരനാണല്ലേ അപ്പോ?
കൂട്ടുകാരനാണ്, ഫ്രണ്ടാണ്.
കൂട്ടുകാരനാണല്ലേ അപ്പോ?
നമ്മളെ കൂടെ നിന്ന് മറ്റേ പണി തരാൻ തോന്നുന്നു പറയത്തില്ല സാറേ.
ആ ആ ആ മനസ്സിലായി.
സാറിപ്പോൾ ഈ പറഞ്ഞതുപോലെ,
ഉം, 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 ഉം. ഉം.
ഈ പറയണതുപോലെ മറ്റേ സാധനങ്ങളുടെ ഒന്നും പരിപാടിയൊന്നും എനിക്കില്ല സാർ. എനിക്കിവിടെ ഒരു കാഷ്നട്ട് ഫാക്ടറി ഉണ്ട്. ഞാനത് നോക്കി നടത്താനാണ് ജീവിക്കുന്നത്.
ആ ഓക്കെ.
ഇവനെയൊക്കെ ഇത്ര നാൾ തീറ്റിപ്പോറ്റിയതിന് എനിക്ക് ഇത് തന്നെ കിട്ടണം സാറേ.
Officer update.
എന്തായാലും തെളിവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എന്തായാലും കൂട്ടുകാരൻ കൊള്ളാം.
അവനെ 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 ഞാൻ അവനെ നോക്കിക്കോളാം സാറേ, അവനെ നോക്കിക്കോളാം അവനെ.
അങ്ങോട്ട് അപ്പൊ സുഹൃത്ത് പൊക്കോളൂ, വെറുതെ എവിടെ ഇരിക്കും.
Okay okay okay, thank you thank you thank you thank you.
Ah, here.
Okay okay.
Inside.
തെളിവില്ലാതെ കേസൊന്നും എടുക്കല്ലേ.
ആണോ?
Nice to meet you.
Okay.
എന്ത് വാസുവിനെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഹലോ ഹലോ സുഹൃത്തെ.
ആ ഹലോ ഹലോ.
ഹലോ സുഹൃത്തെ. ആ
ആ,
ഞങ്ങൾക്കൊരു ജോബ് നോട്ടിഫിക്കേഷൻ കിട്ടി കേസിന്റെ, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിപ്പിച്ച് ക്ലാരിഫൈ ചെയ്യാനാണ്.
മനസ്സിലായി മനസ്സിലായി, കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല.
നിങ്ങളുടെ കൂടെ വന്ന ആൾ ഞങ്ങൾക്കൊരു ജോബ്.
സാറേ, എന്റെ കൂടെ വന്ന ആളുടെ പേര് ചന്ദ്രബോസ് എന്നാണ്. അവന്റെ നമ്പർ 0471.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സാർ, ആൾക്കാരെ പറ്റി ഫേക്ക് ആയിട്ട് ഇതേപോലത്തെ കേസുകളും ഇതൊക്കെ നോക്കി നിങ്ങളുടെ സമയം കളയാൻ വേണ്ടിയിട്ടാണ് മെയിൻ പരിപാടി സാർ. അവന്റെ ഒരു മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ പീടിയുടെ വണ്ടിയില്ലേ, പീടിയുടെ വണ്ടി എവിടെയെങ്കിലും കാണുന്നത് എടുത്തോണ്ട് പോവുക, വെള്ളത്തിൽ കളയുക, അത് വെച്ച് ബാർഗെയിൻ ചെയ്യുക, മറിച്ച് വെക്കുക, അതൊക്കെയാണ് അവന്റെ മെയിൻ പരിപാടി. സാറിന് ഞാൻ എൻ്റെ നമ്പർ തരാം, 3333. സാർ അടുത്ത വട്ടം വിളിച്ചാൽ ഞാൻ എവിടെ ഉണ്ടെന്ന് ഞാൻ അവനെ സ്റ്റേഷനിൽ കൊണ്ടുവിടാം. ഞാൻ ഷെയർ ചെയ്ത് തരാം, ഷെയർ ചെയ്ത് തരാം സാർ.
ഷെയർ ചെയ്തു. ഓക്കെ.
ഓക്കെ സാർ, സാർ ഞാൻ സാറിനെ ഞാൻ വിളിച്ചോളാം. ഇത് ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
ഓക്കെ, അല്ല നമ്പർ
നമ്പർ ഷെയർ ചെയ്യുന്നത് ഓപ്ഷൻ കാണിക്കുന്നില്ല സാറേ.
അത് കണ്ണു തുറന്നിട്ട്
നോക്കിയേ വന്നു.
കിട്ടി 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 കിട്ടി. ഓക്കെ, പുള്ളി എന്താണ് റീസൺ എന്ന് പറഞ്ഞാൽ?
സാറേ, ഞാനേ അവനെ വിത്ത് സാറിനിപ്പോ എന്നെ പിടിച്ചപ്പോ എനിക്ക് ഒന്നും ഇത് കിട്ടിയില്ലല്ലോ സാറേ, ഒരു തെളിവൊന്നും ഇല്ലായിരുന്നല്ലോ. വിത്ത് തെളിവോടുകൂടി ഞാൻ സാറിന്റെ അടുത്ത് കൊണ്ടുതരാം സാറേ. സാറേ
Our Michael, he had his friend, right? Mr.
Yeah.
ഉറപ്പായിട്ടും സാറേ. എന്റെ പേര് പരുന്തുവാസ് സാർ, പരുന്തുവാസ്.
അല്ലല്ല, അതല്ല അതല്ല, താങ്കളുടെ
ചന്ദ്രബോസ്, ചന്ദ്രബോസ്, ചന്ദ്രബോസ്.
He just when he came,
അതെ അതെ അതെ, അവനെ സാർ ഒരു മിനിറ്റ്, ഒന്ന് വന്നേ, ഒന്ന് വന്നേ സാർ, ഒന്ന് വന്നേ.
You can take him.
സാറേ, നിങ്ങൾക്ക് അന്ന് ഈ വാണ്ടഡ് ആയിരുന്ന സമയത്ത് അവനെ പിടിക്കാൻ പറ്റിയില്ലല്ലോ സാറേ.
ഇല്ല ഇല്ല
സാറേ, അവനെ ഞാൻ പിടിച്ചു തന്നാലോ കയ്യില്?
മുങ്ങി നടക്കുവായിരുന്നേ. പിടിച്ചെന്നാ വാണ്ടഡിനുണ്ടായിരുന്ന ഒരു എമൗണ്ട്.
എനിക്ക് എമൗണ്ട് ഒന്നും വേണ്ട സാറേ, അവനെ കുറച്ചാൾ അകത്തിടാൻ പറ്റുമോ? എനിക്ക് അത്ര അറിഞ്ഞാൽ മതി.
പിന്നെന്താ, പുള്ളിക്ക് നല്ലൊരു വലിയൊരു പിഴയും കൊടുത്ത ഒരു 2-3 മാസം കണ്ട വകുപ്പുണ്ടായിരുന്നു.
ഞാൻ ഏറ്റ് സാറേ, ഇത് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ്. സാറിന്റെ നമ്പർ ഒന്ന് പറഞ്ഞേ സാറേ.
ഓക്കെ, എന്റെ നമ്പർ 22233.
എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരുന്നേ സാറേ. ഒന്ന് ഷെയർ ചെയ്ത് തരുമോ സാറേ?
അയ്യോ, ഒരു സെക്കൻഡ്.
ഓപ്പറേഷൻ ചന്ദ്രൻ. ഡോക്ടറാണോ സാറ്?
അല്ല, അത് ഡോക്ടറേറ്റ് പഠിക്കുകയായിരുന്നു.
അപ്പോഴാണ് പോലീസ് സെലക്ഷൻ കിട്ടിയതല്ലേ?
അതെ.
Okay okay sir.
Doctor MBBS അല്ല, ഡോക്ടർ.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Okay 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 sir, okay
okay
hello
hello
hello, ആരാ?
ഞാൻ ബുർജർ.
കണ്ണാപ്പി വാ.
ബർഗറോ?
കേട്ടിട്ടില്ലേ? എന്റെ
അത് പോലീസുകാരൻ.
ഇത് ഈ ജുബ കെട്ടിരിക്കുന്നത് ഇങ്ങനെ. ഓ സാറേ, യൂണിഫോം എന്നാലും നമ്മള് സാറേന്ന് വിളിക്കൂ.
അത് കുഴപ്പമില്ല, സുഹൃത്ത്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താ
ഓടിപ്പോ ഉള്ളപ്പോ മേടിച്ചിട്ടില്ല, പിന്നെ ഇല്ല. അണ്ണാ വേണ, വേറെ ദൂരോട്ട് പരിപാടിയുണ്ട്.
ഇവന്മാരൊക്കെ തർക്കുത്തരം പറയുന്നതിനൊക്കെ പിടിച്ച് ജയിലിട്ട് ഇടിക്കുന്നതാ ഇവനൊക്കെ.
കുഴപ്പമില്ല സുഹൃത്തെ, ഒന്ന്
Ayyappa sir, please come.
സാറേ ചേട്ടന്റെ മോനല്ലേ സാറേ, എങ്ങനെയായിപ്പോ
കുഴപ്പമില്ല സാറേ, ഒന്ന് പറയുന്നേ.
Okay sir.
പരുന്തോസിന്റെ അനിയനല്ലേ സാറേ, അപ്പൊ ഇങ്ങനെയൊക്കെ.
വാ
ഓ അതാ ഒരു പയ്യെ പോയിക്കോട്ട് വരും.
കണ്ണാപ്പി,
ഓ
ഗ്യാങ് മീറ്റിങ്ങിന് എന്താ വരാഞ്ഞേ?
അണ്ണാ പനിയായോണ്ട് ഉറങ്ങിപ്പോണ്ട, പനിയാ മുട്ട പനിയാണ്ണാ.
ഇപ്പൊ ഈ ഗ്യാങ് മീറ്റിംഗ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നോ?
ഇല്ല ഇപ്പൊ ഇനി കേക്കണം,
ആ
ഹലോ
അവസാനം
ആ ഹലോ.
സുഹൃത്തെ, സുഹൃത്തെ,
എപ്പോഴാണ് കേട്ടത്.
ആ ആ
സുഹൃത്തെ, പറഞ്ഞില്ലേ സാറ്
പൈസയുണ്ട്. സോ
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞില്ലേ എല്ലാം.
നമ്മളിപ്പോ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ, thank you.
എന്താണ് ചെയ്യേണ്ടത് സാർ?
ഞങ്ങളുടെ എൻ്റെ ഭാഗത്തുനിന്ന് സോറി, വീഴ്ച പറ്റിയ എവിഡൻസ് ഇല്ലാണ്ട്.
അല്ല, അത് കുഴപ്പമില്ല സാർ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
And thank you for your cooperation.
ആ Okay sir, okay.
Okay.
ആ
ഒരു പുള്ളി മറ്റേ റേഡിയോ FM work ചെയ്യുന്നത് തോന്നുന്നു.
അത് മറ്റേ നിന്റെ ഞാൻ പറഞ്ഞ കേക്ക് നിന്റെ അടുത്ത്.
93.5 അണ്ണാ.
നിന്റെ പേരെന്താന്ന് പറഞ്ഞ ബർജറാ?
ഓ ബുർജർ
ബുർജർ അല്ലടാ, അത് ബർഗർ, ബർഗർ.
കോലൊക്കെ കേട്ട നമ്മളും അണ്ണന്റെ കോലം നോക്കിയ വണ്ടിക്കകത്തിരുന്ന് കണ്ണാടി.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, മാന്യമായും സഭ്യമായും മാത്രം ആൾക്കാരോട് സംസാരിക്കുക ഇനി തൊട്ട്.
ഇതെന്തൊരിത് അണ്ണാ? അണ്ണാ ഞാൻ ഇപ്പൊ എന്ത് സഭ്യമായിട്ടാണോ പോലീസുകാരനോട് സംസാരിച്ചേ?
നീ ഇപ്പൊ പോലീസുകാരനെടുത്ത് പോലീസുകാരന് കൊടുക്കേണ്ട റെസ്പെക്ട് ആണോ നീ കൊടുത്തേ?
ഓ ഡാതല്ലേ വിളിച്ചുള്ളൂ, വേറെ എന്തായാലും ഞാൻ വിളിച്ചാ പാടാതെ.
അതാ അവിടെ നീ നിന്റെ അച്ഛനെ രാവിലെ കണ്ടിട്ട് ഡാ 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 എന്താ എടാ എനിക്കിന്ന് സ്കൂളിൽ പോകണം, ഒരു 50 രൂപ തന്നതാടാ താ താ ഇങ്ങനെയാണെന്ന് പറയുന്നത് നീ?
അണ്ണാ ഈ അണ്ണാ നമുക്ക് വേഷം ഇട്ടില്ലേ, വേഷം ഇട്ടാലും അച്ഛൻ അച്ഛൻ തന്നെയല്ലേ അണ്ണാ. ഇവന്മാര് വേഷം ഇട്ടാ സാറ് വേഷം ഇട്ടില്ലേ ഡാ, അതല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റൂ.
ആണോ? അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് രാവിലെ നീ രാവിലെ നിന്റെ നാട്ടിൽ SI നീ യൂണിഫോമിൽ കണ്ട്, വൈകുന്നേരം പുള്ളി യൂണിഫോം ഇല്ലാതെ കുടുംബത്തിന്റെ കൂടെ മറ്റേ ഇവിടെ വന്ന് കടയിൽ വന്ന് ഇങ്ങനെ മറ്റേ
ഓ ഓ ആ സത്യം അഫ്താൽ ഞാൻ ഡാതെ വിളിക്കൂ.
കടലയൊക്കെ തിന്നോണ്ടിരിക്കുമ്പോ ഓടിപ്പോയി SIയുടെ ചെവിക്കല്ല് തീർത്തോണം അടിക്കുവോ നീ?
ഓ
അടിക്കോ?
അല്ല അടിക്കണ്ട ആവശ്യം,
അടിക്കോടാ മയിരേ, അടിക്കോ?
അണ്ണാ അടിക്കണ്ട ആവശ്യമില്ലല്ലോ. ഡാ SI വിളിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കനകാമ്പരൻ എന്നാ ഇറങ്ങി ഡാ കനകാമ്പരാന്ന് വിളിക്കാമല്ലോ നമുക്ക്.
നീ അങ്ങനെ വിളിക്കുവോ?
ഓ ഓ ഞാൻ വിളിക്കാം, എനിക്ക് അതിനുള്ള ധൈര്യമുണ്ട്. അവിടെ SI അവിടെ കാണിച്ചാ ഞാൻ വിളിക്കാം. നമുക്കത് റീൽ വീഡിയോ ആക്കി പോസ്റ്റും ചെയ്യാം വേറെ.
എനിക്ക് അർജന്റായിട്ട് ഒരാളെ കാണാൻ പോകണ്ട, ഒരു മിനിറ്റ്.